ട്രംപ് അധികാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യുന്ന നടപടികളിലൊന്ന് കുടിയേറ്റക്കാരെ നാടുകടത്തുകയായിരിക്കുമെന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കുടിയേറ്റ നിയന്ത്രണത്തെക്കുറിച്ചാണ് ട്രംപ് ആവർത്തിച്ചു പറയുന്നത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അമേരിക്കയിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഈ നടപടിയെ പിന്തുണച്ച് ഒക്ലഹോമ രംഗത്തെത്തിയിരിക്കുന്നത്. യു എസിൽ അനധികൃതമായി തടവിലാക്കപ്പെട്ട കുടിയേറ്റക്കാരെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുമെന്നാണ് Oklahoma Republican governor Kevin Stitt അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഓപ്പറേഷൻ ഗാർഡിയൻ എന്ന പേരിൽ പുതിയ പദ്ധതിയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ലഹോമയുടെ സുരക്ഷയ്ക്കാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷന് നേതൃത്വം നൽകാൻ പബ്ലിക് സേഫ്റ്റി കമ്മീഷണർ ടീമിന് കെവിൻ സ്റ്റിറ്റ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി കുടിയേറിയവർ ഒക്ലഹോമക്കാർക്ക് ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. ഒക്ലഹോമയിൽ നിലവിൽ യു എസിൽ അനധികൃതമായി കുടിയേറിയ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേർ പാർപ്പിക്കുന്നുണ്ടെന്നും നികുതിദായകരുടെ ഫണ്ടിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരം ഡോളർ ഇതിനായി ചിലവാക്കുന്നുണ്ടെന്നും സ്റ്റിറ്റ് പറയുന്നു. ഞങ്ങൾക്ക് നീതി നടപ്പാക്കേണ്ടതുണ്ടെന്നും അതിനായി അനധികൃതമായി കുടിയേറിയവരെ കുറിച്ചുള്ള രേഖകൾ പരിശോധിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുകയാണെന്നും കെവിൻ സ്റ്റിറ്റ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത കുടിയേറ്റക്കാർ I C O കസ്റ്റഡിയിലേക്ക് മാറ്റുന്നതിന് മുൻപ് സംസ്ഥാനത്തെ നിലവിലെ ശിക്ഷ പൂർത്തിയാക്കുമെന്ന് കെവിൻ സ്റ്റിറ്റ് പറയുന്നു. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ശിക്ഷ അനുഭവിക്കുകയും മോചിപ്പിക്കപ്പെടുകയും ഇപ്പോഴും ഒക്ലഹോമ സംസ്ഥാനത്ത് തുടരുകയും ചെയ്യുന്ന കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ ഗാർഡിയൻ വിപുലീകരിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ആ വ്യക്തികളെ കസ്റ്റഡിയിലെടുത്ത് I C കസ്റ്റഡിയിൽ ഏൽപ്പിക്കാനാണ് പദ്ധതി. സംസ്ഥാനത്ത് തുടരുന്ന കുടിയേറ്റക്കാർ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുകയും നികുതി അടയ്ക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ ടാർഗറ്റ് ചെയ്യില്ലെന്ന് ഗവർണർ അറിയിച്ചു. അമേരിക്കയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നികുതി അടയ്ക്കുന്ന ആളുകൾക്ക് ഇവിടെ നിയമപരമായി പ്രവർത്തിക്കാനുള്ള വഴിയുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും കെവിൻ സ്റ്റിറ്റിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം ട്രംപ് നേരത്തെ വാഗ്ദാനം ചെയ്ത നാടുകടത്തലിൽ നിന്ന് തങ്ങളുടെ കുടിയേറ്റ ജനതയെ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് മൂന്ന് സംസ്ഥാന ഗവർണർമാർ. ട്രംപ് അധികാരമേറ്റെടുക്കാൻ ഒരുങ്ങുമ്പോൾ അവരുടെ പദ്ധതികളും രൂപപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നതായി കാണാം. ലോസ് ഏഞ്ചലസ്, ചിക്കാഗോ, ഫിലാഡൽഫിയ എന്നീ നഗരങ്ങളാണ് കുടിയേറ്റക്കാരെ സംരക്ഷിക്കുമെന്ന് അറിയിച്ചത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഇത്തരം നടപടികളിൽ നിന്ന് അവരെ സംരക്ഷിക്കുമെന്ന് പ്രാദേശിക കുടിയേറ്റ സമൂഹങ്ങൾക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ ഏറ്റവും മികച്ച പരിശ്രമങ്ങൾ കണക്കിലെടുക്കാതെ നഗരങ്ങൾക്ക് നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്ന ആളുകളെ നാടുകടത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. എന്നാൽ ചില ഡെമോക്രാറ്റിക് നഗരങ്ങളും സംസ്ഥാനങ്ങളും തങ്ങളുടെ കുടിയേറ്റ കമ്മ്യൂണിറ്റികളെ ലക്ഷ്യമിട്ടുള്ള കൂട്ട നാടുകടത്തൽ തടയാൻ നിയമങ്ങൾ പാസാക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്.
നാടുകടത്തലിന്റെ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് U S Immigration and Customs Enforcement ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം വ്യക്തികളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ പതിനെട്ടായിരത്തോളം പേർ രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാരാണ്. ഇവരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം യു എസിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം അനധികൃത കുടിയേറ്റക്കാരുണ്ട്. മെക്സിക്കോയിലെയും എൽസാവഡോറിലെയും കുടിയേറ്റക്കാരാണ് യു എസിൽ ഏറ്റവും കൂടുതൽ. ഇതിന് പിന്നിൽ തന്നെ ഇന്ത്യയും സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്.